എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ഓണസദ്യക്ക് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് തരം ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചേന ഉപ്പേരിയും മാമ്പഴ പുളിശ്ശേരിയും രണ്ട് തരം കിച്ചടിയുമാണ്. ആദ്യം നമുക്ക് ചേന ഉപ്പേരി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ചേന ഉപ്പേരി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ചേന തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുറച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ല ചെറിയ രീതിയിൽ കനമൊന്നുമില്ലാതെ അരിഞ്ഞെടുക്കാം. ചേന ഒട്ടും കനമില്ലാതെ വേണം അരിഞ്ഞെടുക്കാൻ, എന്നാലേ ഇത് നന്നായിട്ട് മൂത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ വളരെ ചെറിയ പീസസായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഈ ചേന ഉപ്പേരി നമുക്ക് വറുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാൻ പറ്റില്ല, അത് പെട്ടെന്ന് തണുത്തു പോകും. അപ്പോൾ അപ്പോഴപ്പോഴുള്ള ആവശ്യത്തിന് മാത്രമേ വറുത്തെടുക്കാൻ പറ്റുകയുള്ളൂ. ഇതാ ഈ ഒരു രീതിയിൽ ചേന നമുക്ക് ആവശ്യമുള്ളതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇതാണ്ട് നന്നായിട്ട് കനം കുറഞ്ഞ് ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് കലക്കിയെടുക്കാം. ഈ ചേന വറുത്തെടുക്കുമ്പോൾ അതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഇനി ഇത് വറുക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വറുത്ത് കോരിയെടുക്കാം. ചേന കുറച്ചധികം സമയം എണ്ണയിൽ കിടക്കണം, എന്നാലേ ഇത് നന്നായിട്ട് മൂത്ത് കിട്ടുകയുള്ളൂ. എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ തുടങ്ങുന്ന സമയത്ത് വേണം നമുക്ക് ഈ മഞ്ഞളും ഉപ്പും കലക്കി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇതാ ഇപ്പോൾ ചേന ഒന്ന് മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോഴേക്കും അതിലേക്ക് ആവശ്യമായ മഞ്ഞളും ഉപ്പും ചേർത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വറുത്ത് കോരിയെടുക്കാം. ചേന നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും വലിപ്പം നല്ലതുപോലെ കുറയും. ഞാൻ എണ്ണ ഒരുപാട് ബാലൻസ് വരണ്ടെന്ന് പറഞ്ഞ് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേന അത്രയും കുറേശ്ശെയായിട്ടിട്ട് പല തവണയായിട്ടാണ് വറുത്ത് കോരിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഇട്ട് കൊടുത്ത ചേന നന്നായിട്ട് മൂത്ത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എണ്ണയിൽ നിന്നും കോരി ഒട്ടും നനവൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാലൻസ് ഉള്ളതെല്ലാം ഈ ഒരു രീതിയിൽ വറുത്ത് കോരിയെടുക്കാം. മഞ്ഞളും ഉപ്പും ചേർത്ത വെള്ളം എണ്ണയിൽ വെച്ച് തന്നെ ഇട്ട് കൊടുത്തോളൂ, എന്നാലേ ചേനയ്ക്കുള്ളിലൊക്കെ ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഇതാ ഇതുപോലെ അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂത്ത കളറൊക്കെ മാറി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
ഇതാ കണ്ടില്ലേ, അരിഞ്ഞ് വെച്ചിരുന്ന ചേനയുടെയൊക്കെ വലിപ്പം കുറഞ്ഞ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വറുത്ത് എടുത്തപ്പോഴത്തേക്ക്. ഇനി കുറച്ച് മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് കുടഞ്ഞ് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഉപ്പേരി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഈ തവണത്തെ ഓണസദ്യക്ക് ഈ ചേന ഉപ്പേരിയും കൂടി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അടുത്തത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് ഒരു കൈപ്പിടി നിറയുള്ള തേങ്ങ ചിരകിയതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇത് അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതാ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ നല്ല വെണ്ണ പോലെയാണ് അരച്ചെടുക്കേണ്ടത്. അതായത് കണ്ടില്ലേ, ഈ രീതിയിലാണ് ഈ അരപ്പ് തയ്യാറാക്കിയെടുക്കുമ്പോൾ വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് പഴുത്ത മാങ്ങയാണ്. അപ്പോൾ നമ്മൾ സാധാരണ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് വളരെ ചെറിയ മാങ്ങ തൊലി കളഞ്ഞ് മുഴുവനായിട്ടിട്ടല്ലേ ഉണ്ടാക്കുന്നത്. എനിക്കിപ്പോൾ ആ മാങ്ങ കിട്ടാത്തത് കൊണ്ട് ഞാൻ ദാ ഈ മാങ്ങ സാധാ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കുറച്ച് വലിയ പീസസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വേവിക്കാനുള്ള ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ഇതിനെ അങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ മാങ്ങ കിട്ടുന്നെങ്കിൽ അതായിരിക്കും നല്ലത്. കുറച്ച് വലിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പഴുക്കാത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പീസസൊക്കെ കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് പഴുത്ത മാങ്ങയായിരുന്നു, കുറച്ചങ്ങ് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു രീതിയിൽ ആ രണ്ട് മാങ്ങ നമുക്ക് കട്ട് ചെയ്ത് ചട്ടിയിലേക്കാക്കി കൊടുക്കാം. ഈ ഒരു പുളിശ്ശേരി വയ്ക്കാൻ നന്നായിട്ട് മധുരമുള്ള മാങ്ങ തന്നെ എടുത്തോളൂ. അപ്പം ഞാൻ എന്താ മാങ്ങ കൊട്ടയിൽ നിന്ന് ഫുള്ളായിട്ടങ്ങ് ചീകി മാറ്റിയിട്ടില്ല, കുറേശ്ശെ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പോളം വെള്ളം മതി, വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പം വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം മാങ്ങ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര പാനിയാണ്. ഒരു കാൽ കപ്പോളം ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ശർക്കര പാനിയും മാങ്ങയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വരണം. ആ ശർക്കര പാനി മാങ്ങയിലേക്കൊക്കെ പിടിച്ച് അതെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വരണം. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കണ്ട, മൂടി വെച്ചാൽ മാങ്ങ ഒരുപാട് വെന്ത് പോകും. അപ്പോൾ തുറന്നിട്ടിട്ട് തന്നെ ഈ ഒരു രീതിയിൽ ഇതിനെ വറ്റിച്ചെടുക്കാം. ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് മാങ്ങ അടിയിലെങ്ങും പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ശർക്കര പാനി മുഴുവൻ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ എന്നാൽ ചേർത്ത് കൊടുത്ത ശർക്കര പാനിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്ത നെയ്യ് മാങ്ങയിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. ആ ഒരു സമയം വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എന്താ ചേർത്ത് കൊടുത്ത നെയ്യ് നന്നായിട്ട് മാങ്ങയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലേശം വെള്ളം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് അരപ്പൊന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇതിനകത്ത് ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട, ഈ ഒരു പരുവാണ് നല്ലത്. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി വന്നാൽ മതിയാകും. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്ത് കൊടുക്കണം. ആ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ കറി റെഡിയായി കഴിഞ്ഞു. ഇനി അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ നെയ്യിലാണ് താളി താളിച്ചൊഴിക്കേണ്ടത്. ഒരു ടീസ്പൂൺ നെയ്യ് ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നെയ്യ് നന്നായി മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൽ നെയ്യിൽ തന്നെ താളിച്ചെടുക്കണം. അപ്പോൾ എന്താ ഇതേപോലെ മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചേക്കാം. നന്നായിട്ട് ആ മണമൊക്കെ അതിലൊന്ന് പിടിച്ച് കിട്ടട്ടെ. ഇതാ തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നെയ്യിലും കൂടെ താളിച്ചൊഴിക്കുമ്പോൾ കറിക്ക് നല്ല മണവും ടേസ്റ്റുമാണ്. ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. എന്താ നന്നായിട്ടൊരു കുറുകിയ പരുവാണ് ഈ ഒരു പുളിശ്ശേരിക്ക് വേണ്ടത്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. ഇനി അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. ഈ ഒരു മാമ്പഴ പുളിശ്ശേരി നമുക്ക് ഒഴിച്ച് കറിയായിട്ടല്ല, തൊടു കറിയായിട്ട് കൂട്ടാനാണ് നല്ലത്. ചോറിൻ്റെ സൈഡിലൊക്കെ വെച്ച് എടുത്ത് വെച്ച് കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. പ്രധാനമായിട്ടും ഈ കറിക്കുള്ള ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ നെയ്യിൽ തയ്യാറാക്കുന്നത് കൊണ്ട് കൊണ്ടാണ്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇത്തവണത്തെ ഓണസദ്യക്ക് ഈ മാമ്പഴ പുളിശ്ശേരി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് രണ്ട് തരം കിച്ചടിയാണ്. കോവയ്ക്ക കൊണ്ടുള്ളതും അതേപോലെ തന്നെ ഈന്തപ്പഴം കൊണ്ടുള്ളതുമാണ്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തയ്യാറാക്കുന്നത് കോവയ്ക്ക കിച്ചടിയാണ്. അപ്പോൾ നമുക്ക് ഒരു ഏഴോ എട്ടോ കോവയ്ക്ക എടുത്ത് വയ്ക്കാം. അത് ഇതേപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ കോവയ്ക്കെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കോവയ്ക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കിച്ചടിക്ക് വേണ്ടി കോവയ്ക്ക എടുക്കുമ്പോൾ ഒരുപാട് പഴുത്തു പോയതായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വറുത്തെടുക്കുമ്പോൾ ടേസ്റ്റിൻ്റെ വ്യത്യാസമൊന്നും വരികയില്ല. ഇനി കോവയ്ക്കയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതാ ഇതുപോലെ നന്നായിട്ട് മൂത്ത് കിട്ടുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാലൻസുള്ള എണ്ണ കളയണ്ട, നമുക്ക് ലാസ്റ്റ് ഇതിൽ തന്നെ താളിച്ചൊഴിക്കാനുള്ളതാണ്. അപ്പോൾ അത് അതിൽ തന്നെ ഇരിക്കട്ടെ. ഇനി കിച്ചടിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി കാൽ കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ആറ് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അരയ്ക്കാൻ ആവശ്യമുള്ള മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നീട് ഇതിൻ്റെ പുറത്തായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം കാൽ കപ്പ് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ കോവയ്ക്കയ്ക്ക് വേണ്ടി മാത്രമേ ഉപ്പിട്ടിട്ടുള്ളായിരുന്നു. ഇനിയിപ്പം കിച്ചടിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ബാലൻസ് വെച്ചിരിക്കുന്ന എണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചതും ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റിലുള്ള കോവയ്ക്ക കിച്ചടി തയ്യാറായി കഴിഞ്ഞു. ഈ ഓണത്തിന് ഈ ഒരു കിച്ചടി ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി നമുക്ക് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തത് ഈന്തപ്പഴം കൊണ്ടുള്ള കിച്ചടിയാണ്. അതിനുവേണ്ടി പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇട്ട് കൊടുത്ത കടുകും കറിവേപ്പിലേക്ക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പത്ത് ഈന്തപ്പഴം കുരു കളഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈന്തപ്പഴം എടുക്കുമ്പോൾ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം എടുത്തോളൂ. ഈന്തപ്പഴം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പുളിയാണ്. അപ്പോൾ അതാ ഈ ഒരു വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇത് കൈ കൊണ്ടൊന്ന് പിച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിയും ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഇത് നന്നായിട്ട് സ്പാച്ചില ഉപയോഗിച്ചൊന്ന് ഉടച്ചെടുക്കണം. ഈന്തപ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതേപോലെ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കാൻ പറ്റും.
ഇതാ ഇതുപോലെ ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ലാതെ നന്നായിട്ട് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഈ ഉടച്ചെടുത്ത ഈന്തപ്പഴം നമുക്കിനിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് തൈര് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യം കാൽ കപ്പ് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും കാൽ കപ്പ് തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കിച്ചടിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ പാത്രം ആയതുകൊണ്ട് ഞാനിതിനെ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ എടുക്കുന്ന തൈരിൻ്റെ പുളി അനുസരിച്ച് തൈരിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതാ ഇതുപോലെ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ട് ഇരിക്കുന്ന കിച്ചടിയാണ്. ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇതാ സൂപ്പർ ടേസ്റ്റിലുള്ള ഈന്തപ്പഴം കിച്ചടിയും തയ്യാറായി കഴിഞ്ഞു. നമുക്കിനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമ്മൾ ആദ്യമേ താളിച്ച് ചേർത്തത് കൊണ്ട് തന്നെ പിന്നീട് ഇത് താളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഓണത്തിന് ഈ രണ്ട് കിച്ചടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.